Exam capsule.
Exam ക്യാപ്സ്യൂളിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ മിക്ക യുവാക്കൾക്കും KAS ഒരു സ്വപ്ന കരിയറാണ്. നിലവിലെ ഭരണത്തെ ഉന്നതിയിലേക്ക് നയിക്കാനും മാറ്റങ്ങൾ കൊണ്ടുവരാനും കഴിയുന്ന നിരവധി യുവാക്കൾക്ക് ഇത് തൊഴിൽ സൃഷ്ടിക്കാനുള്ള അവസരവുമാകും. KASന്റെ പഠന രീതിയെക്കുറിച്ച് എംലേൺ അക്കാദമി ഫൗണ്ടറും CEOയുമായ ശ്രീ KA Muneer സംസാരിക്കുന്നു.
ജൂൺ മാസം 14-ാം തീയതി നടക്കുന്ന പ്രിലിമിനറി എക്സാം ക്വാളിഫൈ ചെയ്തവർക്ക് ഒക്ടോബർ മാസം 17, 18-ൽ നടക്കുന്ന മെയിൻ എക്സാമിനേഷനും എഴുതി ശേഷം ഇന്റർവ്യൂവിൽ എത്തുകയും 45 മാർക്കിനുള്ള ഇന്റർവ്യൂ ക്വാളിഫൈ ചെയ്തതിന് ശേഷം 2026 ഫെബ്രുവരി മാസം 16-ാം തീയതി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. മെയിൻ എക്സാമിനേഷനിലെ 300 മാർക്കും ഇന്റർവ്യൂവിലെ 45 മാർക്കും കൂട്ടി 345 മാർക്കിനാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. അതേസമയം 2020 പരീക്ഷയിൽ ഇന്റർവ്യൂ 50 മാർക്കിനായിരുന്നു. അപ്പോൾ ടോട്ടൽ മാർക്ക് 350 ആയിരുന്നു 2020-ൽ. 2020-ലെ കട്ട് ഓഫ് മാർക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. സ്ട്രീം 1-ൽ ഏറ്റവും കൂടുതൽ മാർക്ക് 198.250-ഉം അവസാനം കയറിയ ആളുടെ മാർക്ക് 168.5-ഉമായിരുന്നു. സ്ട്രീം 2-ൽ ഏറ്റവും അധിക മാർക്ക് 180.750-ഉം അവസാനം കയറിയ ആളുടെ മാർക്ക് 141-ഉമായിരുന്നു. സ്ട്രീം 3-ൽ ഏറ്റവും അധിക മാർക്ക് 151.250-ഉം ഏറ്റവും അവസാനം കയറിയ ആളുടെ മാർക്ക് 115.500-ഉമായിരുന്നു. എന്നാൽ അതിനേക്കാൾ കട്ട് ഓഫ് മാർക്ക് കൂടാനാണ് ഈ വർഷം സാധ്യത കൂടുതലുള്ളത് എന്ന് മനസ്സിലാക്കണം. അന്ന് 4.1 ലക്ഷം പേരാണ് പരീക്ഷ എഴുതിയതെങ്കിൽ ഈ വർഷം അപ്ലിക്കൻസിന്റെ എണ്ണം കൂടുവാനും സാധ്യത കൂടുതലാണ് എന്നതാണ് സത്യം. കേരള ഗവേണൻസുമായി ബന്ധപ്പെട്ട പോളിസി മേക്കർ, ചേഞ്ച് മേക്കർ ആകാനുള്ള ഒരു വലിയ അവസരമാണ് KAS പരീക്ഷ എന്നത്. അതുകൊണ്ട് തന്നെ KAS ഉദ്യോഗാർത്ഥികളാകുന്നതിനുള്ള അർഹത നേടുക എന്നതാണ് വളരെ പ്രധാനം. അതിൻ്റെ അർത്ഥം അതിൻ്റെ സിലബസ് വളരെ കൃത്യമായി പഠിക്കുക എന്ന് തന്നെ. യോജന, ഗുരുക്ഷേത്ര തുടങ്ങിയ പബ്ലിക്കേഷൻസ് ഉണ്ട്. അതും നാം കഴിഞ്ഞ സീരീസിൽ പ്രതിപാദിച്ചതിനേക്കാൾ അധികമായി അതുകൂടി വായിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അധിക വായന നമുക്ക് ഉപകാരപ്പെടും എന്നതാണ് സത്യം. ഗുരുക്ഷേത്രയുടെയും യോജനയുടെയും മുഴുവൻ പുസ്തകങ്ങളും വായിക്കുന്നതിന് പകരം അതിൽ നമ്മുടെ സിലബസിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചെടുക്കുകയാണ് ഏറ്റവും ബുദ്ധിപരമായ നീക്കമെന്നത്. സാധാരണ കോമ്പറ്റിറ്റീവ് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ ആവറേജും ടോപ്പേഴ്സുമായിട്ട് നാം പറയാറുണ്ട്. ടോപ്പേഴ്സ് എന്നത് ബൈ ബർത്തല്ല ടോപ്പേഴ്സായി മാറുന്നത്, പകരം അവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ്. ഇതിൻ്റെ ഒരു സീക്വൻസ് എന്നത് basic study, core study and revision, answer writing practice, mock test എന്നിങ്ങനെ മാറ്റാറുണ്ട്. ബേസിക് സ്റ്റഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിനുവേണ്ടി സമയം പാഴാക്കുന്നതിന് പകരം സാധാരണ പഠിക്കാറുള്ളതുപോലെ പഠിച്ചു തീർക്കുകയും പഠിച്ചു തീർക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ബാക്കിയാകുന്നതിനെ നാം ബേസിക് സ്റ്റഡി എന്ന് വിളിക്കുന്നു. വീണ്ടും നമ്മൾ കോറായ ഭാഗങ്ങൾ പഠിക്കുന്നു, അത് കോർ സ്റ്റഡിയാണ്. കൂടെ റിവിഷനും ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസും മോക്ക് ടെസ്റ്റും നടത്തിക്കൊണ്ടേയിരിക്കണം. രാഷ്ട്ര പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമാക്കാവാനുള്ള ഈ സുവർണ അവസരം ഉപയോഗിക്കുക, KAS ഓഫീസറായി മാറുക.
എക്സാം ക്യാപ്സ്യൂളിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ KASന്റെ പഠന രീതിയെക്കുറിച്ചാണ് കോമ്പിറ്റൻസി സ്ട്രാറ്റജിസ്റ്റ് ശ്രീ K.A. Muneer സംസാരിച്ചത്. ഇനി മറ്റൊരു പരീക്ഷയുടെ വിശദാംശങ്ങൾ എക്സാം ക്യാപ്സ്യൂളിന്റെ അടുത്ത എപ്പിസോഡിൽ കേൾക്കാം.
EXAM CAPSULE.